ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ chakka, ഒരു chakka വാങ്ങിച്ചു. അപ്പൊ അതൊന്ന് മുറിക്കുമ്പോ നിങ്ങളെയും കൂടെ കാണിച്ചു തരാന്ന് വെച്ചു. കാരണം അത്ര ഗംഭീരമുള്ള ചക്കയാണല്ലോ, അതായത് അത്ര വലിയ ചക്കയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണ്ടേ? ഈ വർഷം ഉണ്ടല്ലോ ചക്കയൊന്നും കഴിക്കാൻ കിട്ടിയില്ല. എനിക്കാണെങ്കിൽ ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോ ഇങ്ങനെ ഒരു chakka വിലയും കുറവ്. അപ്പൊ ഞാൻ വിചാരിച്ചു വന്നാ പിന്നെ വാങ്ങിക്കാന്ന്. 8 ദിർഹംസ് ഉണ്ട് കേട്ടോ. അതായത് നാട്ടിലത്തെ ഒരു 200 രൂപയൊക്കെ വരും ഈ ഒരു ചക്കയ്ക്ക്. ഇന്ത്യൻ രൂപ 200 വരും ഈ ഒരു ചക്കയ്ക്ക്. അങ്ങനെ നമ്മൾ ഈ ഒരു chakka വാങ്ങിച്ചു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഗംഭീര ചക്കയൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ഇടിഞ്ചക്കയല്ല, അന്നാ മൂത്തിട്ടില്ല. ഇടിഞ്ചക്കയുടെ പ്രായം കഴിയുകയും ചെയ്തു, എന്നാ ഇതിട്ട് മൂത്തിട്ടില്ല. എന്തൊക്കെയായാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ചിലപ്പോ ഉപ്പേരി വെക്കാൻ പറ്റുമായിരിക്കും. കൊതി കൊണ്ട് വാങ്ങിച്ചാണേ, ഭയങ്കര ഇഷ്ടാ ചക്കയും മാങ്ങയൊക്കെ. അപ്പോ അതുകൊണ്ട് വാങ്ങിയതാണ്. എന്തായാലും ഞാനപ്പോ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാന്ന്. കാരണം ചിലപ്പോ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ chakka മുറിക്കുന്ന വീഡിയോ നമ്മുടെ ആണെങ്കിലോ. കാരണം അത്രേ ഉള്ളൂ, കുഞ്ഞി ചക്കയാണ്. ഞാൻ വെറുതെ പറഞ്ഞാട്ടാ. അപ്പൊ കുറേശ്ശെ വാടി തുടങ്ങി. 2 ദിവസമായി വാങ്ങിച്ചിട്ട്, സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മുറിക്കാൻ വൈകി. എന്തായാലും മുറിച്ച് നോക്കട്ടെ, നമുക്ക് മുറിക്കാം. ആണല്ലേ, ചോള ഉണ്ടാവോ? പണ്ട് എൻ്റെ വീട്ടിലെ ഒരു ഇതുണ്ടായിരുന്നു, എന്താ പ്ലാവുണ്ടായിരുന്നു. ആ പ്ലാവില് ചക്കാന്ന് വെച്ച് കഴിഞ്ഞാ ചോള ഉണ്ടാവില്ല, വലിയ ചെറിയ ചെറിയ ചക്കയായിരിക്കും. പക്ഷെ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഈ ചക്കയുടെ പോലെ മുഴച്ചിരിക്കുമായിരുന്നു. ആ മുഴച്ചിരിക്കണ ഭാഗത്ത് മാത്രമാണ് ചോള ഉണ്ടാവുള്ളൂ. ഇത് കണ്ടോ, ഇത് അത്ര സുഖമില്ല കേട്ടോ, മൂത്തിട്ടൊന്നുമില്ല. എനിക്കൊന്ന് മറ്റേ ഒരു കുഞ്ഞു കഷ്ണം കഴിച്ചു നോക്കുമ്പോ എനിക്ക് തോന്നുന്നു മറ്റേ പഴുപ്ലാവില്ലേ, അങ്ങനത്തെ സൈസ് ചക്കയുടെ ഒരു ടൈപ്പിൽപ്പെട്ടതാണ്. നോക്കട്ടെ. ചക്കക്കുരുവൊക്കെ കണ്ടു, ഇത്രേ ഉള്ളൂ. എനിക്ക് ഗംഭീരമായിട്ട് chakka മുറിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെയാണോ കുട്ടിയെ chakka മുറിക്കണേന്ന് വെച്ചിട്ട് കാര്യമില്ല. നമുക്ക് chakka മുറിച്ചൊന്നും വലിയ ശീലമൊന്നുമില്ല.
ഈ ഭാഗത്തിരി കേടായിട്ടുണ്ട്. എന്നാലും ഇതൊരു ഉപ്പേരി വെക്കാം, അല്ലാണ്ടൊന്നിനും കൊള്ളില്ല കേട്ടോ. കണ്ടോ, അത് കുറേശ്ശെ വാടിയും തുടങ്ങി. അതുകൊണ്ട് കണ്ടോ നല്ല സുഖമായിട്ട് ഈ ചെറിയ കത്തി വെച്ചിട്ട് നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാം. ചക്ക മുളഞ്ഞി പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഈ ചക്കയുടെ മുളഞ്ഞി മൂക്ക് ഈ സാധനമൊക്കെ ഇട്ടിട്ട് ഒരു പുളിങ്കറിയൊക്കെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റ് ആയിരുന്നു അതൊക്കെ. അതൊക്കെ കഴിച്ചിട്ട് കാലം എത്രയും ഒക്കെ മറന്നുപോയി. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ കഴിച്ചിട്ടില്ല. കാര്യം ഏട്ടൻ്റെ വീട് നാട്ടും പുറത്തൊക്കെ തന്നെയാണ്. പക്ഷെ ചക്കയൊക്കെ കിട്ടല് കുറവാ. പിന്നെ ചക്കേനോടൊക്കെ ഇവരുടെ വീട്ടിലേക്ക് അധികം പ്രിയമില്ല. ഇത്തിരി ചെനച്ച ചക്കയാണെങ്കിൽ വെറുതെ കഴിക്കും, അല്ലാണ്ടൊന്നും ചക്ക അങ്ങനെ ഒന്നും ഉണ്ടാക്കില്ല. ആകെ പുഴുക്കുണ്ടാക്കും, ഒന്നിനും പറ്റൂല കേട്ടോ. സങ്കടം. ആകെ ഇങ്ങനെ ഇതുണ്ടോ ഞങ്ങളും ഒന്നിനും പറ്റില്ല ചക്ക. ചക്കക്കുരു ഇങ്ങനെ എടുക്കാം. ചക്കയുടെ അവസ്ഥ നോക്ക്. ആഗ്രഹിച്ച് വാങ്ങിച്ചതാ. ഉള്ളിൽ സങ്കടമുണ്ടട്ടോ. 8 ദിറംസ് പോണ പോക്കുണ്ട്. അതാണ് കൊതിമൂത്ത് നമ്മളൊന്നും വാങ്ങിക്കരുത് എന്ന് പറയണേ അല്ലേ? ചക്കയുടെ അവസ്ഥ ഉണ്ടല്ലേ, ഇതൊന്നിനും കൊള്ളില്ല. നോക്കൂ, പഴുത്തിട്ടുണ്ടോ? പഴുത്തിട്ടില്ല. എന്നാ ബ്ലിബ്ലി ബ്ലിബ്ലിന്നിരിക്കുകയും ചെയ്യും. ഈ ആഗ്രഹത്തിൽ വാങ്ങിച്ചതാ. ചക്കക്കുരുവെങ്കിലും എടുക്കാം. 8 ദിറംസ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ. നാട്ടിലത്തെ 200 രൂപയാവും. നോക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. കണ്ടോ, ഇത് പഴുപ്ലാവാണേ. നമ്മുടെ അടുത്ത് എങ്ങനെയാ പറയാ, പഴുപ്ലാവ്. ആ ഒരു ചക്കയുടെ ഒരു മണമൊക്കെയാണ് ഇതിന് വന്നത്. ഇനി ഒരു മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ. ഞാൻ മാങ്ങയുടെ അവസ്ഥ എന്താണാവോ അറിയില്ല എൻ്റെ കൃഷ്ണ. എനിവേ, എന്നാ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? നീ വെറുതെ വലിച്ചു കിട്ടണില്ല. എന്തായാലും ഇത് പോസ്റ്റ് ചെയ്യണ്ട് ഞാൻ, കാരണം നിങ്ങൾ കൂടെ കാണട്ടെ നമ്മുടെ ചക്കയുടെ അവസ്ഥ.
ഈ ഭാഗമുണ്ടോ ഒക്കെ ഞങ്ങളുണ്ട്. അപ്പോ നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിച്ച നമ്മുടെ കുഞ്ഞി ചക്കയുടെ അവസ്ഥ ഇതാണ്. കൃഷ്ണ, ഇതാണ് ഇഷ്ട. അപ്പോ വേറെ ദിവസം നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. കുറച്ച് സങ്കടമായിട്ടാ, കുറച്ചല്ല ഒത്തിരി സങ്കടമായി. കാരണം ഞാൻ ഇന്ന് വൈകുന്നേരം ഇത് ഉപ്പേരി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചാണ്, അതായത് മെഴുക്ക് പുരട്ടി. പക്ഷെ പറ്റിയില്ലല്ലോ, സാരല്ലല്ലേ. ആ അപ്പൊ ശരി. എനിവേ നാളെ നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് കാണാട്ടാ. ഓക്കേ.